ബി എസ് എഫിലേക്ക് ഏകദേശം ഇപ്പോൾ എട്ടോളം പോസ്റ്റുകളിലേക്കായിട്ട് നാല് നോട്ടിഫിക്കേഷനിലായിട്ട് എട്ടോളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയില്ല. ഈ ഒറ്റ വീഡിയോയിലൂടെ ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യത എന്താണ്, ഹൈറ്റ്, അതുപോലെ ഏജ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ബി എസ് എഫിൻ്റെ നാല് നോട്ടിഫിക്കേഷനിലായിട്ട് എട്ട് പോസ്റ്റുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അവർക്ക് പലർക്കും യോഗ്യതയുള്ള പോസ്റ്റുകൾ ഇതിലുണ്ടാവും, പലരും അറിയാതെ പോയിട്ടുണ്ടാവും. എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്, പക്ഷേ എല്ലാം എല്ലാവരും കണ്ടിട്ടില്ല. നാലോളം പോസ്റ്റ്, നാല് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നാല് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒറ്റ വീഡിയോയിലൂടെ എല്ലാ പോസ്റ്റും ഈ നാല് നോട്ടിഫിക്കേഷനിൽ എട്ട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ എൻ്റർ ആവുന്നതായിരിക്കും. ഇവിടെ കറണ്ട് കറണ്ട് റിക്രൂട്ട്മെൻറ്റ് ഓപ്പണിംഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ കാണാൻ സാധിക്കും. അവിടെ നാല് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ടുള്ളത്. ഇതിനെല്ലാം അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ പതിനേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പതിനേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് ഈ പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോ ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ചെയ്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം ക്വാളിഫിക്കേഷൻ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് ഈ യോഗ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇൻസ്പെക്ടർ ലൈബ്രറിയൻ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റാണ്. രണ്ടൊഴിവാണ് അതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Bachelor degree in library science or library and information science from any recognised ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇത് ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ഫിസിക്കലിൽ നോക്കുകയാണെങ്കിൽ ഹൈറ്റ് മിനിമം നൂറ്റി അറുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി ആറാക്കാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ ഗേൾസിന്, വുമൺസിന് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ഇനി sub inspector S I staff nurse പോസ്റ്റാണ്. പ്ലസ് ടു ആണ് അതിൻ്റെ യോഗ്യത, വിത്ത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ജനറൽ നേഴ്സിംഗ്. പിന്നെ അതുപോലെ തന്നെ registration registration in state nursing council കൂടി ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ വേണം. എൺപത്തി ഒന്നാക്കിയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഫീമെയിൽസിന് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ പിന്നെ ഹൈറ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ഈ രണ്ട് പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനി നിങ്ങൾക്കിവിടെ മൂന്നാമത്തെ പോസ്റ്റ് കാണാൻ സാധിക്കും. Assistant sub inspector A S I തസ്തികയാണ്, ലാബ് ടെക് തസ്തികയാണ്, ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് മുപ്പത്തെട്ട് ഒഴിവ് ഇവിടെ പറയുന്നുണ്ട്. പ്ലസ് ടു ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. Plus two with science stream with diploma in medical laboratory ടെക്നോളജിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ഏകദേശം നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. എഴുപത്തിയാറ് സെൻറ്റിമീറ്ററിൽ നിന്ന് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ആക്കിയിട്ട് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ആണ് ഫീമെയിൽസിൻ്റെ ഹൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി assistant sub inspector A S I, അത് ഫിസിയോതെറാപ്പിസ്റ്റ് പോസ്റ്റാണ്. അതിന് പ്ലസ് ടു ആണ് വേണ്ടത്. സയൻസ് സ്ട്രീമിൽ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വിത്ത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഫിസിയോതെറാപ്പിയിൽ വേണം. പിന്നെ ആറ് മാസത്തെ എക്സ്പീരിയൻസും വേണം. ഇരുപത് വയസ്സ് മുതൽ ഏകദേശം ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം പുരുഷന്മാർക്ക്. അതുപോലെ തന്നെ ചെസ്റ്റ് എഴുപത്തിയാറ് വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം. ഫീമെയിൽസിന് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ എങ്കിലും അവരുടെ ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് നാലാമത്തെ പോസ്റ്റ്. ഇവിടെ നിങ്ങൾക്ക് അഞ്ചാമത്തെ പോസ്റ്റ് കാണാൻ സാധിക്കും. സബ് ഇൻസ്പെക്ടർ ആണ്, എസ് ഐ വെഹിക്കിൾ മെക്കാനിക് പോസ്റ്റാണ്. ഏകദേശം മൂന്ന് വർഷത്തെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ളവർക്കും അപേക്ഷിക്കാം. ഏകദേശം മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ കൂട്ടി എൺപതാക്കാൻ സാധിച്ചിരിക്കണം ചെസ്റ്റ്. അതുപോലെ തന്നെ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ് പുരുഷ ഫീമെയിൽസിൻ്റെ ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തി അഞ്ചും ഫീമെയിൽസിന് നൂറ്റി അമ്പത്തിയേഴും ആ ഹൈറ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ ടെക്നിക്കൽ പോസ്റ്റ് ആണ്. അതിന് അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ കോൺസ്റ്റബിൾ ടെക്നിക്കലിന് അപേക്ഷിക്കാനുള്ള പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ട്രേഡ് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ ടെക്നിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒ ടി ആർ പി ഉണ്ട്, അതുപോലെ തന്നെ എസ് കെ ടി ഉണ്ട്. ഇതൊക്കെ ട്രേഡിൻ്റെ ഷോർട്ട് ഫോം ആണ്. പിന്നെ ഫിറ്റർ ഉണ്ട്, കാർപ്പൻ്റർ ഉണ്ട്, ഓട്ടോ ഇലക്ട്രിക് ഉണ്ട്, അതുപോലെ തന്നെ വെഹിക്കിൾ മെക്കാനിക് ഉണ്ട്, പിന്നെ ബി എസ് ടി എസ് ഉണ്ട്, പിന്നെ അപ്ഹോൾസ്റ്റർ പോസ്റ്റും ഉണ്ട്. അപ്ഹോൾസ്റ്റർ പോസ്റ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ്സും പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ട്രേഡിലെ ഫിറ്റർ, കാർപ്പൻ്റർ, അതുപോലെ തന്നെ വെഹിക്കിൾ മെക്കാനിക്, ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് I T I certificate വേണം. പത്ത് with I T I certificate, അതുപോലെ തന്നെ ട്രേഡിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, ഏത് ട്രേഡാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമായിട്ടുണ്ട്. പിന്നെ പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. പുരുഷന്മാർക്ക് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വേണം, എൺപത് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഫീമെയിൽസിന് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്ററെങ്കിലും ഉയരം വേണം. ഫീമെയിൽസ് I T I പഠിച്ചവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കും. ഇനി നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറി പോസ്റ്റാണ്. അതിൽ ആദ്യം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു വർഷത്തെ വെറ്റിനറി സ്റ്റോക്ക് അസിസ്റ്റൻറ്റ് കോഴ്സ് നിങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പുരുഷന്മാർക്ക് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് എഴുപത്തി ആറ് വേണം, എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആക്കിയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. പിന്നെ വനിതകൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരവും കൂടി ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അടുത്തത് കോൺസ്റ്റബിൾ കേണൽമാൻ ആണ്. അതും വെറ്റിനറി ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിന് പത്താം ക്ലാസ് ആണ്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ റിലേറ്റഡ് പോസ്റ്റ്. അതായത് കേണൽമാൻ എന്ന് പറയുമ്പോൾ ഇതിൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് വെറ്റിനറി ഫീൽഡുമായിട്ട് ആനിമൽസിനൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ലെവലിലൊക്കെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഇതാണ്, പത്താം ക്ലാസ്സും പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് അതുള്ളവർക്ക് കേണൽ മാൻ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എൺപത് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഫീമെയിൽസിന് നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും ഹൈറ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള എട്ട് പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം എത്രയും പെട്ടെന്ന് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.